പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് വാർഷികം ആഘോഷിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്ത്രീകളെ വരുമാനമുള്ള സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഏതൊക്കെ രീതിയിലേക്കുള്ള പ്രവർത്തനം ഏറ്റെടുക്കാൻ സാധിക്കുന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായി അന്ന് നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയായിരുന്ന നയനാർ വളരെ കൃത്യമായി സ്ത്രീകളെ എങ്ങനെ ശാക്തീകരിക്കാം, നമ്മുടെ സംസ്ഥാനത്തിന്റെ ദാരിദ്ര്യ ലഘൂകരണത്തിൽ സ്ത്രീകളുടെ പങ്കാളിത്തം എന്താണ് എന്നതിനെക്കുറിച്ച് അതിശക്തമായി പഠിച്ചതിന് ശേഷമാണ് തൊണ്ണൂറ്റിയെട്ടിൽ സംസ്ഥാന സർക്കാർ ബഡ്ജറ്റിൽ തുക നീക്കിയിരുത്തിക്കൊണ്ട് നബാർഡിന്റെ സഹായത്തോടു കൂടി ഈ ഒരു കുടുംബശ്രീ സംവിധാനത്തിന് രൂപം കൊടുത്തു.
ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ വാസന്തി സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. C D S chairperson Sini Anilkumar, panchayat vice president A P Vidyadharan, സ്ഥിരം സമിതി അധ്യക്ഷരായ A N Renuka, Sangeetha Aneesh, member secretary Anto Martin, Vellangallur block panchayat member Sumitha Dileep, panchayat അംഗം വി എ നദീർ എന്നിവർ സംസാരിച്ചു.